Zivuവിന് വേണ്ടി സ്പെഷ്യൽ പണി കഴിപ്പിച്ച സീറ്റാണ്.
സീറ്റാണ്.
ഓൺലൈനിൽ 600 രൂപയ്ക്ക് മേടിച്ചതാണ്.
യെസ്, 650.
650, 50 ഞങ്ങൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടില്ല, 50 കൊടുത്തിട്ടുണ്ട്.
അതില്
നമുക്കിത് വാങ്ങാം.
ഫിക്സ് അല്ല സിവ? സിവക്ക് ഇഷ്ടായോ? സിവ ഇഷ്ടായോ?
അതാ വേണ്ട.
കളിക്കാനുള്ള ഒരു ഫെസിലിറ്റി നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
യെസ്
അപ്പൊ അതിലേക്ക് സെറ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് ഐറ്റംസ്, അതിന് വേണ്ടി ഞാൻ അത് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. Welcome to Halas boutique. അപ്പം ഹലാസ് ബോട്ടിക് വെഡിങ് സെന്റർ നിങ്ങൾക്കായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്
അപ്പൊ അതിലൊരു സ്പെഷ്യൽ റൂം ഉണ്ട്. അതായത് നമുക്കൊരു കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്. ഇതാണ് നമ്മുടെ കിഡ്സ് പ്ലേ ഏരിയ.
യെസ്. അതായത് നിങ്ങൾ ഇവിടെ കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാല് നേരെ കുട്ടികളെ ഇവിടെ കൊടുന്നായിരിക്കും ഇടുക.
വന്നു കഴിഞ്ഞാല് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഫെസിലിറ്റി നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
യെസ്
അപ്പൊ അതിലേക്ക് സെറ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് ഐറ്റംസ്, അതിന് വേണ്ടി ഞാൻ അത് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പോവാണ് കോട്ടക്കലിലേക്ക്.
യെസ്.
യെസ്, കോട്ടക്കല് പോപ്പിയിലേക്കാണ് പോകുന്നത്, പോപ്പീസിലേക്കാണ്.
കോട്ടക്കല് എവിടെയാണ്?
അത് ഞങ്ങൾ കാണിച്ചു തരാം, സ്ഥലം കാണിച്ചു തരാം, വരും, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം, വരും.
ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അതായത് ഇവിടെ ഫുൾ സെറ്റ് ചെയ്യുന്ന ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ ഇത്.
അതെ, യെസ്.
ഓക്കെ.
ഇജ്ജ് വരുന്നുണ്ടാ? ഇജ്ജ് വരുന്നുണ്ടാ? പോര്.
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ കോട്ടക്കല്.
യെസ്, കോട്ടക്കല് നമ്മുടെ എന്താ പറയാ, ഈ ഏകദേശം റീഗലിന്റെ ഒക്കെ മുമ്പിലാണ്, ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ, അതിന്റെ നേരെ മുമ്പിലാണ്.
യെസ്, ഷോപ്പുള്ളത്. ഇതിന്റെ ഉള്ളിലിരുന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല, നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണിച്ചു കൊടുക്കാം.
പുറത്തിറങ്ങി കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഗൈസ്, ഇവിടെ നിന്നാണ് നമ്മൾ നമ്മളെ ഷോപ്പിലേക്കുള്ള ബേബീസിനുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത് കേട്ടോ.
സീനത്തിന് നേരെ മുമ്പിലാണ്. അപ്പൊ
അതായത് പഴയ സീനത്തിന്റെ, കോട്ടക്കൽ പഴയ സീനത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ബാക്കി നമ്മൾ ഉള്ളിൽ ചെന്നിട്ട് നോക്കാം.
ആ ഒരു ഏരിയ ഉണ്ടല്ലോ, കിഡ്സിന്റെ പ്ലേ ഏരിയ, അതിന്റെ പ്ലാൻ ഇട്ടപ്പോൾ തന്നെ ഞാനിങ്ങനെ റിസർച്ച് ചെയ്തു, എവിടെയൊക്കെ എന്തൊക്കെ അതിൽ വയ്ക്കാനുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റ് ആയി തോന്നിയത് ഈ പോപ്പിലെ ഐറ്റംസ് എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അടിപൊളി ടോയ്സ് കളക്ഷൻസ് ആണ്.
ടോയ്സിന്റെ കളക്ഷൻ ഒന്നും പറയാനില്ല കേട്ടോ, ഫുള്ള് കംപ്ലീറ്റ് ഹെവി ടോയ്സ് ആണ്.
യെസ്,
മിക്കവാറും Zivu വലുതായി കഴിഞ്ഞാൽ ഇവിടുന്ന് പോക്കുണ്ടാവില്ല, കാരണം
ഒരു ഏരിയ ചേർത്താണെങ്കിൽ നല്ല കളക്ഷൻസ് ആണ്.
യെസ്, നല്ല ഹെവി ടോയ്സ് ആണ്. ഇതാ
നിങ്ങൾ എന്റെ ബെഞ്ച്.
കാറാണെങ്കിലും Zivuവിനുള്ള കാറൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാം ഇൻഷാല്ല. ഓക്കെ, പിന്നെ ഓൾറെഡി ഇവരെ വിളിച്ചിട്ട് പപ്പ വേണ്ട സാധനങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്,
നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ,
നോക്കാം. ഇതിപ്പോ നമ്മൾ കാണിച്ച ഒരു ഷോപ്പിന്റെ മെയിൻ ഏരിയ ആണ്. അവർ ബേസ്മെന്റിൽ ഇതേപോലെ തന്നെ ഹെവി കാറുകളുടെ, അതേപോലെ ജീപ്പുകള്, പിന്നെ അതേപോലെ കംപ്ലീറ്റ് ടോയ്സിന്റെ അടിപൊളി സെറ്റപ്പ് ആണ് ഉള്ളത്.
കംപ്ലീറ്റ് ടോയ്സ് കേട്ടോ, ഹെവി ടോയ്സ് ആണ്, ഒരു രക്ഷയില്ല. Zivu, Zivuവിന് ഏത് കാറാ വേണ്ടേ?
ഇത്
ഇതെങ്ങനെ റിമോട്ട് കൺട്രോൾ വർക്ക് ചെയ്യണ്ട
നടക്കൂലല്ലേ?
ബോസ്?
അല്ലെങ്കിൽ അതൊന്നും
റിമോട്ട് കൺട്രോൾ വർക്ക് ചെയ്യേണ്ടത്? ആ ഓക്കെ ഓക്കെ.
ഇതൊന്നും നോക്കാം. ഇങ്ങനെ ഒരു പുറത്താണ്
<laughs>
അത് നോക്ക്.
ഉണ്ടല്ലേ?
ഓക്കെ, അപ്പോൾ ഇതിൽ ഒരുവിധം ഇപ്പോൾ ഇങ്ങനത്തെ ബോളിട്ട് കളിക്കുന്നതും ഇങ്ങനത്തെ എന്താ പറയുക ഊഞ്ഞാൽ സെറ്റപ്പും അങ്ങനെ ഒരുവിധമൊക്കെ നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഊഞ്ഞാല് സെറ്റിങ്സ്.
നിങ്ങളെ ഷോപ്പിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാം.
ഷോപ്പിലേക്ക് മാത്രല്ല, കുട്ടികൾക്ക് വീട്ടിലേക്കുള്ളതൊക്കെ.
ഇത് ഒരു എന്താ പറയാ, ഭയങ്കര അക്ഷയഖനിയാണ് ഇത്. അവിടെ മാത്രല്ല, ഇവിടെ ഇഷ്ടം പോലെ ഏരിയയിലെ സാധനങ്ങൾ ഇങ്ങനെ സ്റ്റോക്ക്.
ആ
ഇതാണ് ഞാൻ വാങ്ങി, ഞാൻ നേരത്തെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞ ഒരു പിന്നെ എന്താ സ്ലൈഡർ, അത് കുട്ടികൾക്ക് ചെയ്യാനുള്ള സ്ലൈഡ്.
സ്ലൈഡർ
ഇത് നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് വെച്ച ശേഷം ഞാൻ ഇതിന്റെ വീഡിയോ കാണിക്കാം കംപ്ലീറ്റ്.
യെസ് കംപ്ലീറ്റ് കാണിക്കാം കേട്ടോ. ഇതുവരെ താഴത്തെ വരെ ഗോഡൗൺ ആണ്.
അത് മാത്രമല്ല ഇത് അവരുടെ ഗോഡൗൺ ആണ്. എന്ന് വെച്ചാൽ അത്രയും കളക്ഷൻസ് ആണ്. ഇതുപോലെ ഹെവി ആയിട്ടുള്ള ഈ സ്ലൈഡിന്റെയും ടോയ്സിന്റെയും കാറും അതിന്റെ അടിപൊളി കളക്ഷൻസിന്റെ ഒരു ഗോഡൗൺ ആണ് ഇവിടെ ഉള്ളത്.
ടോയ്സും ഹെവിയാണ്. നിങ്ങളെ ഷോപ്പിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവരെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കാം കേട്ടോ.
യെസ്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ബാക്കി
ഈ വണ്ടി ഏകദേശം 150, അതായത് ബാസിക്ക് വരെ ഇരിക്കാൻ പറ്റുന്നതാണ്.
ഞാൻ 110 ഉള്ളൂ.
150 വരെ വെയിറ്റ് താങ്ങുന്ന വണ്ടിയാണ് കേട്ടോ. അടിപൊളി.
ആ ഇതാകുമ്പോ സുഖമല്ലേ പപ്പ?
ആ ക്വാളിറ്റി ഉണ്ടല്ലോ,
നമ്മളെ വീടിന്റെ ഉള്ളിൽ ചായക്കൊക്കെ കുടിക്കാൻ പോണെങ്കിൽ അടുക്കളയ്ക്ക് ഒന്ന് ഡ്രൈവ് ചെയ്ത് പോവാ. അയ്യാ മോനെ, അല്ലെങ്കിലേ കുഴിമടിയാണ് ഇതും കൂടി എടുത്തിട്ട് ജുബിക്കൊക്കെ
ഡ്രൈവ് ചെയ്ത് പോവാം.
ഇവ വേണ
ഇരിക്കാൻ പറ്റുന്നതാണ്. ജുബി ഒന്ന് ഇരുന്നോക്ക്.
പക്ഷെ ഇത് ഏകദേശം ഒരു 10 വയസ്സ് ആ പ്രായമുള്ള കുട്ടികൾക്കൊക്കെ 8-10 വയസ്സുള്ള പ്രായമുള്ള കുട്ടികൾക്കൊക്കെ ഓട്ടാൻ പറ്റും.
കുട്ടിനെ എടുക്കും പപ്പ.
ഓ ജുബിക്ക്
വരില്ല.
പിന്നെ വേറൊരു വണ്ടി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാ ഇത് അല്ലേ, ഒരു ഭയങ്കര ഫിനിഷിങ്, എന്താ ഭംഗിയല്ലേ ഇത്.
ഇതിന്റെ വേറൊരു പ്രത്യേകത അടിപൊളി. നമ്മളെ ഈ മരുഭൂമിയിലൊക്കെ ഓടുന്ന ഓഫ് റോഡ് വണ്ടികളെ പോലെ വണ്ടിയാണ്.
അതന്നെ ബഗ്ഗിനെ പോലുള്ള ഒരു വണ്ടിയാണ്.
പിന്നെ ഇവിടത്തൊക്കെ നിങ്ങൾക്ക് എന്താ പറയാ EMI സൗകര്യം അവൈലബിൾ ആണ്.
ആ ഇവിടെ EMI സൗകര്യം അവൈലബിൾ ആണ്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ സാധനം വേണമെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങിയിട്ട് മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും.
യെസ്,
പിന്നെ 2 വർഷത്തെ വാറണ്ടി, എല്ലാ കാറുകൾക്കും ഇതുപോലത്തെ എല്ലാ വെഹിക്കിൾസിനും 2 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി അവർ തരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട് അവർ.
അത് നമുക്ക് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്.
ഇതാ ജോബി ഓൾറെഡി ഇരുന്നതിൽ
ഓക്കെ ഓക്കെ
വാ, നമുക്കിത് വാങ്ങാം.
ഫിക്സ് അല്ലേ സിവ? സിവക്ക് ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടു.
അതൊന്ന് ഓൺ ചെയ്യണം.
സിവ ഇഷ്ടായോ?
അതാ വേണ്ട, നല്ല രസമുണ്ട് കേട്ടാ. ഇത് ഫുള്ള് റിമോട്ടല്ലേ?
നമുക്കെടുക്കാം.
ആ പുള്ളി റിമോട്ട്.
ഫുള്ള് റിമോട്ട് ഇരുന്നാ മതി, നീ ബാക്കിയൊക്കെ വേറെ ആൾ കണ്ടോളൂ.
ആ അത് ഈ ഇരുന്നാ മതി, കുട്ടിനെ ഞാൻ തരൂല. ഈ ഒറ്റയ്ക്ക് ഇരിക്കുക. എന്നിട്ട് ആ സ്റ്റെപ്പിന്റെ മേലെ ഞാൻ തള്ളിയാണ്ട് വിട്ടോണ്ട് അടി വരെ. ഓ ഡോറൊക്കെ ഉണ്ട് അല്ലേ?
ഡോറൊക്കെ തുറന്നിങ്ങനെ ഇറങ്ങും.
അപ്പൊ ശരി, ഇനി നമുക്ക് ഏതായാലും ഒരു കാര്യം ചെയ്യാം.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഷോപ്പിലേക്ക് വാങ്ങിയത്?
നമ്മുടെ പ്ലേ ഏരിയ സെറ്റ് ചെയ്ത ശേഷം ഞങ്ങൾ അതിന്റെ വീഡിയോ കാണിക്കാം.
യെസ്, ഇതാണ് ഞങ്ങൾ Zivuവിന് വേണ്ടി സ്പെഷ്യൽ പണി കഴിപ്പിച്ച സീറ്റാണ്.
ഇതാണ് Zivuന്റെ സീറ്റ് കേട്ടാ. സീറ്റാണ്. ആ യെസ്, 650.
ഓൺലൈനിൽ 600 രൂപയ്ക്ക് മേടിച്ചതാണ്. 650, 50 ഞങ്ങൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടില്ല, 50 കൊടുത്തിട്ടുണ്ട്.
ആ അതിൽ 40 രൂപ ഡെലിവറി ചാർജ് ഉണ്ട്.
ആ ഓ 690 ഇനി കൂടുവാ.
ഇല്ല,
എന്തായാലും ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് പപ്പക്ക് നല്ല സുഖം. എന്റെ വണ്ടിയിൽ ഈ പരിപാടി നടക്കലില്ല, ഗിയർ മാറ്റണ്ടല്ലോ അതുകൊണ്ട്.
ഗിയർ മാറ്റിയിട്ടുണ്ടല്ലോ
ജീവോ എല്ലാരും പറഞ്ഞിട്ട് ഈ വല്യപ്പ കുട്ടിയാണ് എന്നാ, വല്യപ്പാന്റെ മാതിരിയാ കാണാനെന്നാ.
ജിബോ.
വല്യപ്പാണ് കുട്ടിനെ വെടക്കാക്കണത് പറയണ എല്ലാരും.
വല്യപ്പന്റെ കുട്ടിയാണ്
ആ വെടക്കാക്കുണ്ട് നിങ്ങൾ തന്നെയാണെന്ന് പറയണ്ടല്ലേ.
ആ
ഓള് വികൃതി കാട്ടുമ്പോഴൊക്കെ നിങ്ങൾക്കാ ചീത്ത പേര്.
അതല്ല, അതല്ലേ ഇവളുണ്ടല്ല, ഞാൻ ആ കടയിലുണ്ടാകുമ്പോ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും അപ്പൊ തന്നെ ഓടി വന്ന് കരയാൻ തുടങ്ങും.
ആ വാക്കറേറ്റ് ഇടിച്ചങ്ങോട്ട് കേട്ടിട്ടുണ്ട് ഓർമ്മക്ക്.
ആ ഡോർമൊക്കെ ഇടിച്ച് കയറ്റി കരയാൻ തുടങ്ങും.
എന്നിട്ട് പ്രതിഷേധിച്ച് കാര്യം ഒരു 10 മിനിറ്റ്. സിവു വല്യപ്പാന്റെ കൂടെ പോവാണോ? ഓൺ അടിച്ചാ കീ കീ അടിച്ച സിവു ഓൺ അടിച്ചാ? സിവു അടിച്ചാ? ഓൺ അടിച്ചാ? ഓൺ അടിക്ക, ഓൺ അടിക്ക്, ഓൺ അടിക്കടോ. ആ
ആ
ആ
ആ വളവിൽ എത്തിയപ്പോ തന്നെ അവൾക്ക് ഓൺ അടിക്കണം.
വാവ്, യെസ്,
ഓൺ അടിച്ചോ?
ഓണടിക്കും.
Key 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 key.
wow.
Zivu on അടിക്ക്, സീവ് ഓൺ അടിക്ക്. ആ അതൊക്കെ മനസ്സിലാക്കണം കേട്ടോ, അത് ഒച്ച ഉണ്ടാക്കുന്നേ.
ആ ആ
ആ അത് പോകുന്നുണ്ട്. ആ
യെസ്.
സിവു ഓൺ അടിക്കാനോ? ആണോ? ആ എത്തണില്ല അവൾക്ക്. സാറല്ല, നമ്മൾ കുറച്ചും കൂടി വലിയ കുട്ടിയാവട്ടെ. വല്യപ്പാനെ മാറ്റിയിട്ട് നമുക്ക് അവിടെ ഇരിക്കാട്ടാ. നിങ്ങളെ വല്യപ്പ കളിക്കണ്ട് ചില ഓഡിയൻസിന് ഇഷ്ടമല്ല.
എടുത്ത പറ, വലിയ പോലെ തോന്നണ്ടേ?
എന്താ പപ്പ? പപ്പ നിങ്ങളെ ലാസ്റ്റ് ബർത്ത്ഡേന്റെ കമന്റ് ബോക്സ് തുറക്കാൻ വയ്യ. ഞങ്ങൾക്ക് 68 വയസ്സായിക്കണ്, 28 വയസ്സായിക്കണ്.
സാരമില്ല, അത് എന്റെ ക്ലാസ്മേറ്റ് എന്ന് പറഞ്ഞല്ലേ.
ആ ഒരു പെണ്ണ് കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ പപ്പന്റെ കൂടെ പഠിച്ചതാണ്, എനിക്കിപ്പോ 68 വയസ്സായി.
എനിക്ക് 68 വയസ്സായി.
പക്ഷെ അങ്ങനെ ക്ലാസ്മേറ്റ് പപ്പക്ക് ഓർമ്മയും കൂടി.
ആ അതെ, പക്ഷെ അവളെ പേര് പപ്പന്റെ ലൈനിന്റെ അതേ പേരാട്ടോ, പഴയ ലൈനിന്റെ പേരാണ്.
അല്ല, അപ്പൊ നമ്മളെ പോപ്പി ഇവിടെ മാറ്റ് ഫിക്സ് ചെയ്യാണ്.
യെസ്, അതായത് കിഡ്സിന്റെ പ്ലേ ഏരിയയിലേക്ക് കിഡ്സിന് വീണാലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള മാറ്റാട്ടോ, ഇമ്പോർട്ടഡ് മാറ്റാണ് അവർ ചെയ്യണത് കേട്ടോ.
മാറ്റ് ഫിക്സ് ചെയ്യാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം.
ഇപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ചെറിയ റൂമിൽ നിങ്ങൾ കിഡ്സിന്റെ എന്തെങ്കിലും പ്ലേ ഏരിയ സെറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പൊ എല്ലാവരും ചെയ്യുന്നുണ്ട്.
പ്ലേ ഏരിയ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും കിഡ്സിനായിട്ട് ഒരു ഏരിയ സെറ്റ് ചെയ്യുന്നുണ്ട്.
വീട്ടിൽ അതെ ഏരിയ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കായിട്ടുള്ള ഒരു ഏരിയ അവിടെ കളിക്കാൻ, കാരണം വെച്ചാൽ കിഡ്സിന് ഇപ്പോഴത്തെ കിഡ്സിന് അറിയാം, പണ്ടത്തെ പോലെയല്ല, ഓടിപ്പോയി സോപ്പിയും അതും ഇതും ഒക്കെ. അപ്പൊ ഒരു ചെറിയ ഏരിയ ഇതുപോലെ കിഡ്സിന് നമുക്കൊരു ചെറിയ
യെസ്, നമുക്കും അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നമ്മൾ കിഡ്സ് ഏരിയ സെറ്റ് ചെയ്യുന്നത്.
അതെ, ഒന്നാമത് അത് തന്നെയാണ്.
കാരണം ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന തിരക്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിഡ്സിനെ നോക്കാൻ പറ്റണമെന്നില്ല.
അതെ,
സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതും ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. കിഡ്സിനായിട്ട് ഒരു സോൺ തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
സെറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ ഇതുപോലെ തന്നെ ഇതുപോലെ ഏരിയ നിങ്ങൾക്ക് നമ്മുടെ പോപ്പി സെറ്റ് ചെയ്ത് തരും. അതൊക്കെ ഓൾറെഡി നമ്മുടെ പോപ്പിന്റെ ഓണർ അവിടെ ഉണ്ട്, മൂപ്പരാണ്.
യെസ്
അപ്പൊ മൂപ്പര് എന്താ പറയാ, വളരെ നല്ലൊരു പേഴ്സണാണ്. വെച്ചാൽ നല്ലൊരു സഹകരണം, അതേപോലെ തന്നെ നല്ല എക്സ്പ്ലനേഷനും കാര്യങ്ങളും എക്സ്പ്ലെയിൻ ഒക്കെ നല്ല ചെയ്ത് തരും.
യെസ്, നമുക്ക് തന്നെ സത്യം പറഞ്ഞാൽ ഇതിലേക്ക് വേണ്ട ഒരു ഐഡിയ ഇല്ലായിരുന്നു.
നിങ്ങൾക്ക്
കംപ്ലീറ്റ് ഐഡിയ അവരാണ് ഷെയർ ചെയ്തത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ.
ഇല്ലായിരുന്നു, അവരാണ് ഷെയർ ചെയ്തത് എങ്ങനെയാണ് ചെയ്യേണ്ടതൊക്കെ. ഓക്കെ,
മാറ്റൊക്കെ ഇമ്പോർട്ടഡ് മാറ്റ് തന്നെ പിരിച്ചു കഴിഞ്ഞാലാണ് ബെറ്റർ. മറ്റേത് ബേബീസിന് എന്തെങ്കിലും പറ്റാനൊക്കെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതൊക്കെ അവർ തന്നെയാണ് സജസ്റ്റ് ചെയ്തത് കേട്ടോ.
ഇതിപ്പോ നമുക്ക്
അപ്പോൾ ഗൈസ്, ഇവർ താഴെയുള്ള മാറ്റ് ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇത് നിങ്ങൾ ഇവരേക്കൊന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഇവർ തന്നെ വീട്ടിൽ വന്നിട്ട് സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഇങ്ങനെ ഓക്കെ, നല്ല ഫിനിഷിങ്ങിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാ മൂലയും കവർ ചെയ്തിട്ട്.
അതല്ല, നല്ല ക്വാളിറ്റിയാണ്, നല്ല സോഫ്റ്റുമാണ്.
മാറ്റ് ഭയങ്കര ക്വാളിറ്റിയാണ് കേട്ടോ, അതായത് ഇമ്പോർട്ടഡ് സാധനമാണ് വരുന്നത്.
അതെ, നല്ല സോഫ്റ്റ്
ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഇതിന്റെ ബോൾസ് ഇടാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സ്റ്റേഴ്സ്, അതായത് സ്ലൈഡർ വെക്കാനുണ്ട് കേട്ടോ.
ലൈറ്റ് വെക്കാൻ.
അപ്പൊ നമ്മള് ഫസ്റ്റ് ടൈം ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ആ അയ്യവാ, അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ കിഡ്സിനായിട്ടുള്ള
അപ്പോൾ നമ്മുടെ കിഡ്സിന്റെ ഏരിയ സെറ്റപ്പ് ആണ്. നമ്മുടെ Popy Baby Care Kottakkal ആണ്.
Kottakkal. ആ, അടുത്ത ഉദ്ഘാടനം.
ഉദ്ഘാടനം എത്തിയിട്ടുണ്ട്.
നമ്മളെ ഇവിടുത്തെ കുട്ടികളുടെ സെലിബ്രിറ്റി ആയ ജീവ് എത്തിയിട്ടുണ്ട്.
ഓക്കെ.
ആ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബോൾസ് ഒക്കെ. ആ, പിടിച്ചോ പിടിച്ചോ.
അതിന്റെ ബോർഡ് വരുന്നത്.
ആ
ആ, ചിരി വന്നോ?
ആ ഓക്കെ, അപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതേപോലെ ടോയ്സ് അല്ലെങ്കിൽ റൂമൊക്കെ ഇതേപോലെ സ്ലൈഡറും ബോൾസും മാറ്റൊക്കെ വിരിച്ച് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പോപ്പി കോട്ടക്കലിനെ കോണ്ടാക്ട് ചെയ്യാം.
Poppy baby care.
ആ പോപ്പി ബേബി കെയറിൻ്റെ കോട്ടക്കൽ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
യെസ്, നമ്മുടെ പഴയ സീനത്തിന്റെ നേരെ മുമ്പിൽ തന്നെയാണ്.
യെസ്, നമ്മൾ ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു പ്രൈം ലൊക്കേഷനാണ്, മെയിൻ റോഡിലാണ്.
യെസ്,
പിന്നെ ഫോൺ നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ തരുന്നതായിരിക്കും. അടിപൊളി സർവീസാണ്, കണ്ടില്ലേ നമ്മുടെ ബേബി.
സർവീസിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇവരെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു തന്നെ.
അതെ,
കാരണം നല്ല പക്ക സർവീസാണ്. പിന്നെ ഇതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇവർ സെറ്റ് ചെയ്ത് തന്നതിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയാണ്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.